Hi everyone, it's me Shyam. Welcome to Wayfarer Insights. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത ആ ഒരു Poland ഇൻ്റെ വീഡിയോ ഒരുപാട് ആളുകൾ കണ്ടൊരു വീഡിയോ ആണ്. ഒരുപാട് കമൻസിലാണെങ്കിലും അതുപോലെ തന്നെ മെയിൽ ചെയ്തിട്ടും ഒരുപാട് ആളുകൾ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്, ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോം വഴി ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. എന്തായാലും ഞാൻ ലാഗ് അടിപ്പിക്കണില്ല, സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. ഓക്കെ, നമുക്കെന്തായാലും ഇനി സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. നിങ്ങളുടെ ബ്രൗസർ ഏതാണെന്നുണ്ടെങ്കിൽ അതിൽ കയറുക. ഞാൻ ഓൾറെഡി ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്നാല് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ജോബ് സെർച്ചിങ് വെബ്സൈറ്റ്സ് ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ യു എസ് പോർട്ടൽ, അതേപോലെ തന്നെ ജോബ്സ് ഇൻ വാർസോ, പിന്നെ രണ്ട് മൂന്നെണ്ണം എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുവഴിയൊക്കെ ചെയ്യുക. ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് വഴി കയറുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ senior C plus plus software എഞ്ചിനീയറിൻ്റെ ഒരു വേക്കൻസി ഉണ്ട്. ഇവർ മാക്സിമം കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് പോളിഷ് സ്ലോട്ടിയാണ് കൊടുക്കുന്നത്. ബട്ട് നമുക്കൊരു മാക്സിമം വെച്ച് നോക്കി നോക്കാം. അപ്പോൾ ഒരു ട്വൻറ്റി തൗസൻഡ് എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ നമ്മൾ കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഏകദേശം നാല് ലക്ഷത്തി പതിനാലായിരത്തോളം രൂപ വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവർ ഇതിൻ്റെ കറക്റ്റ് കമ്പനി എവിടെയാണെന്നുള്ളതും ഒക്കെ, വർക്ക് ലൊക്കേഷൻ, വാലിഡിറ്റി, അതുപോലെ തന്നെ എന്ന് മുതലാണ് വാലിഡ് ചെയ്തിട്ടുള്ളത്, ഫുൾ ടൈം, പിന്നെ remote work, home office work, അവരുടെ എല്ലാ ഫുൾ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരെന്തൊക്കെ എക്സ്പെക്റ്റ് ചെയ്യണത്, സി പ്ലസ് പ്ലസ്, പിന്നെ ലിനക്സ്, ഓപ്ഷണൽ ആൻഡ്രോയിഡ്, I S ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ your responsibilities നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ ആ ജോബിന് വേണ്ട കുറച്ച് റെസ്പോൺസിബിലിറ്റീസും എല്ലാം ഇവർ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ റിക്വയർമെൻറ്റ്സ്, അവരുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റായിട്ട് വായിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു ജോബിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി, ആവശ്യമില്ലാതെ ചെയ്യേണ്ട ആവശ്യമില്ല. This is how we work on a project എല്ലാം ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ജോബിന് എന്തൊക്കെ ഉണ്ടാവണം, പിന്നെ ബെനിഫിറ്റ്സ്, നിങ്ങൾക്കിപ്പോൾ ആ ഒരു കമ്പനിയിലാണെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. Remote work opportunities, flexible working time, integration events, അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റായിട്ട് വായിച്ചു നോക്കുക. അപ്ലൈ ചെയ്യാനായിട്ട് ജസ്റ്റ് അപ്ലൈ ക്വിക്ലി എന്നുള്ളത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ മെയിൽ പിന്നെ നിങ്ങളുടെ മെയിൽ I D link ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഇതൊക്കെ പോർച്ചുഗീസിലാവും കേട്ടോ വരിക, പോളിഷ് ലാംഗ്വേജിലാണ് വരിക. ജസ്റ്റ് അപ്പോൾ ഒന്ന് ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ളതൊന്ന് കൊടുത്താൽ മതി. അത് ട്രാൻസ്ലേഷൻ ആവണമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഗൂഗിളോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ലോ ലോഗിൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളുടെ ആ ഒരു മെയിൽ I ഡിക്ക് അവർ പിന്നെ ആ ഒരു മെയിൽ I ഡിക്ക് നമ്മൾ നമ്മളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുക. ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ജോബ്സ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെയുള്ള അടുത്തൊരു ഇതാണ് U S portal. U S portal വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇവരുടെ മാത്രമല്ല എല്ലാ രാജ്യത്തിൻ്റെയും നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് എത്ര വേക്കൻസികൾ ഇവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് ജോബ്സ് ഇതിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. English teacher job, shop assistant, cleaning lady, അതുപോലെ തന്നെ ടെലിമാർക്കറ്റേഴ്സ്, പ്രൊഡക്ഷൻ വർക്കേഴ്സ്, അങ്ങനെ ഒരുപാട് ജോബ്സ്, സ്കിൽഡ് ആയതും ഹെയർ ഡ്രസ്സേഴ്സ്, അൺസ്കിൽഡ് ആയിട്ടുള്ള ഷോപ്പ് അസിസ്റ്റൻസ്, അങ്ങനെ ഒരുപാട് ജോബ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളതൊരു ഫോറിൻ വർക്കേഴ്സിന് പറ്റുന്ന ജോബാണോ, ആപ്റ്റ് ആവണതാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ ആദ്യം നോക്കുക. അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ഷോപ്പ് അസിസ്റ്റൻറ്റ് ജോബ് ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ഇതിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ജോബ് ഓവർവ്യൂ എല്ലാം കൊടുത്തിട്ടുണ്ട്. ജോബ് ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് ഇതിൽ ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റും. വർക്കിംഗ് ലാംഗ്വേജ്, അതുപോലെ തന്നെ വർക്ക് ഷെഡ്യൂള്, കോൺട്രാക്ട് ടൈപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ജോബ് റിക്വയർമെൻറ്റ്സ്, എഡ്യൂക്കേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും how to apply. Just ഈ മെയിൽ I ഡിക്ക് ഒന്ന് നിങ്ങൾ നിങ്ങളുടെ സി വി നിങ്ങൾ മെയിൽ ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ നിങ്ങളോട് മെയിൽ ചെയ്യാൻ പറയും. നിങ്ങളുടെ മെയിൽ വഴി നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് യു എസ് പോർട്ടൽ വഴി നമ്മൾ അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു പോളണ്ടിലേക്കുള്ള ഒരു ജോബിന് നമ്മൾ അപ്ലൈ ചെയ്യണത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ജോബ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. നമുക്കിവിടെ സെർച്ച് ചെയ്യാൻ പറ്റും. ഏത് ജോബാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ I T നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ I T ഒന്ന് സെർച്ച് ചെയ്തെടുത്താൽ മതി. അതിന് മാച്ച് ആവണ കുറച്ച് ജോബ്സൊക്കെ അതിൽ ലിസ്റ്റ് ചെയ്യണമായിരിക്കും. ഒരുപാട് ജോബ്സ് അങ്ങനെ വരുന്നതായിരിക്കും. I T specialist അങ്ങനെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ഒരുപാട് വേക്കൻസികളുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പോളണ്ടിക്ക് ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോം വഴി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും തുടർന്നും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. മാക്സിമം കമൻസിൽ തന്നെ ചോദിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.